പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ എറണാകുളത്ത് ലിയാഖത്തിൻ്റെ സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ടാണ് സംസാരിക്കുന്നത്. നിങ്ങളെല്ലാവരും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എൻ്റെ പേര് വെച്ചുകൊണ്ട് അയ്യൂബ് മൗലവിയും ജബ്ബാർ മാഷും തമ്മിലുള്ള സംവാദം എന്ന ഒരു പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വരികയും എന്നിട്ട് എന്നെ അയ്യൂബുമായിട്ടുള്ള ഒരു സംവാദത്തിന് വെല്ലുവിളിക്കുകയുമൊക്കെ ചെയ്തു. അതിൻ്റെ സാഹചര്യവും സന്ദർഭവും ആ വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കാനുണ്ടായ കാരണവുമാണ് ഞാൻ ചുരുക്കി വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ രണ്ട് മൂന്ന് വർഷം മുമ്പ് നമ്മുടെ എം എം അക്ബറുമായി നടന്ന ആ ആഴക്കടൽ സംവാദത്തിൻ്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഒരു കാര്യം പരസ്യമായി തന്നെ പറഞ്ഞിരുന്നു. ഞാൻ ഇനി മേലാൽ അങ്ങനെ സംവാദങ്ങൾക്കോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള പൊതുപരിപാടികൾക്കോ ഒന്നും വരുന്നില്ല. കാരണം എനിക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മാനസികമായും ശാരീരികമായും ക്ഷീണിച്ചൊരവസ്ഥയിൽ ഇനി അത്തരം പരിപാടികൾക്കൊന്നും ഇല്ല എന്ന് മൂന്ന് വർഷം മുമ്പ് ഞാൻ പരസ്യമായിട്ട് പറഞ്ഞതായിരുന്നു. അതുപോലെ തന്നെ അയ്യൂബ് എന്ന വ്യക്തിയുമായിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച വ്യക്തിയാണ് ഞാൻ. അതിന് ചില കാരണങ്ങളുണ്ടായിരുന്നു. ധാർമ്മികമായ കാരണങ്ങളാണ് ഞാൻ അദ്ദേഹവുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കാൻ കാരണം. രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞ് ഇന്ന് അഞ്ച് വർഷം പിന്നിട്ടു. ഈ അഞ്ച് വർഷത്തിനിടയിൽ അയ്യൂബുമായിട്ട് ഒരു ഫോൺ കോളോ ഒരു മെസ്സേജോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ബന്ധം ഉണ്ടായിട്ടില്ല. അത് ഇപ്പോൾ ഈ വെല്ലുവിളിയുമായി രംഗത്ത് വന്ന നിസാർ വിരിപ്പാക്കിൽ എന്ന് പറയുന്ന കക്ഷിക്ക് നന്നായിട്ടറിയാം. കാരണം രണ്ടോ മൂന്നോ വർഷം മുമ്പ് അദ്ദേഹം ഒരിക്കൽ എന്നെ വിളിച്ച് അയ്യൂബുമായി ബന്ധപ്പെട്ട എന്തോ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. എന്തുകൊണ്ടാണ് അയ്യൂബുമായിട്ട് ഉള്ള ബന്ധങ്ങൾ വിച്ഛേദിച്ചത് എന്നും അയ്യൂബ് ഇനി ചെയ്യേണ്ട കാര്യം എന്താണ് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അന്ന് ഇദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. ഈ നിസാർ വിരിപ്പാക്കൽ എന്ന് പറയുന്ന ആളാണ് ഇപ്പോൾ ജബ്ബാർ മാഷും അയ്യൂബും തമ്മിൽ ഇതാ സംവാദം നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉഡായിപ്പുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. മറ്റൊരു കാര്യം, ഞാൻ ഇപ്പോൾ ഏതാനും മാസങ്ങളായിട്ട് ആരോഗ്യപരമായി ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു എന്ന കാര്യം ഞാനും ഞാൻ ഇതിനു മുമ്പ് തന്നെ പരസ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. കീമോതെറാപ്പിക്ക് ബദലായിട്ടുള്ള ചില കഠിനമായ ചികിത്സകൾ നടത്തിക്കൊണ്ട് വിശ്രമിക്കുന്ന വേളയിലാണ് ഞാൻ ഏതാനും മാസങ്ങളായിട്ട് ഉള്ളത്. കുറച്ച് സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ യാത്ര പോകാനോ അല്ലെങ്കിൽ ഇതുപോലുള്ള പരിപാടികളിൽ പോയിട്ട് എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കാനോ കൂടുതൽ ദൂരം നടക്കാനോ ഒന്നും സാധ്യമല്ലാത്ത ഒരു ഒരു ആരോഗ്യസ്ഥിതിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ എറണാകുളത്ത് വന്നിരിക്കുന്നത് തന്നെ എൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ്. ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി തന്നെ അമേരിക്കയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുമുണ്ട്.
അപ്പോൾ ഇങ്ങനെ ശാരീരികമായി വളരെ മോശമായൊരു കണ്ടീഷനിൽ യാത്രകളെല്ലാം ഒഴിവാക്കി, പൊതുപരിപാടികളെല്ലാം ഒഴിവാക്കി വീട്ടിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ എന്ന കാര്യവും ഈ പറയുന്ന ഈ വെല്ലുവിളിയുമായി വന്ന ആളുകൾക്കെല്ലാം അറിയാം. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വീഡിയോകൾ ചെയ്തുകൊണ്ടിരുന്നത് ഞങ്ങളുടെ അപ്സ്റ്റെയറിൻ്റെ മുകളിൽ വെച്ചാണ്. പക്ഷേ ഇപ്പോൾ ഈ അസുഖം വന്നതിന് ശേഷം എൻ്റെ വീഡിയോ റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ താഴത്തുള്ള മുറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കാരണം എനിക്ക് സ്റ്റെപ്പ് കയറാൻ പോലും പറ്റാത്ത സാഹചര്യമാണുള്ളത്. ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായി എൻ്റെ സ്വന്തം വീട്ടിലുള്ള സ്റ്റെയർ കേസ് പോലും കയറിയിട്ടില്ല. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ പൊതുപരിപാടികളെല്ലാം നിർത്തി, യാത്രകളെല്ലാം നിർത്തി വിശ്രമവേളയിലായിരിക്കുന്ന ആരോഗ്യസ്ഥിതി വളരെ മോശമായിട്ടുള്ള ഈ ഒരു കണ്ടീഷൻ, അതേസമയത്ത് മൂന്ന് വർഷം മുമ്പ് തന്നെ ഇനി ഞാൻ സംവാദങ്ങൾക്കോ അതുപോലുള്ള പരിപാടികൾക്കോ ഇല്ല എന്ന എൻ്റെ പ്രഖ്യാപനം, അയ്യൂബുമായിട്ട് വ്യക്തിപരമായി തന്നെ ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ യാതൊരു ബന്ധവുമില്ലാതെ വിച്ഛേദിച്ചിട്ടുണ്ട് എന്ന അറിവ്, ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായി അറിവുള്ള ആളാണ് ഇപ്പോൾ എന്നെ അയ്യൂബുമായിട്ടുള്ള സംവാദത്തിന് വെല്ലുവിളിച്ചുകൊണ്ട് എൻ്റെ അനുവാദം കൂടാതെ, എൻ്റെ അറിവ് കൂടാതെ എൻ്റെ പേരും അയ്യൂബിൻ്റെ പേരും വെച്ച് പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് ഈ ഉഡായിപ്പിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ഉദ്ദേശം എന്താണ്, ലക്ഷ്യമെന്താണ് എന്നൊക്കെ ഇവിടെ അന്നം തിന്നുന്ന എല്ലാവർക്കും അറിയാം. ആ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമുക്ക് പിന്നീട് സംസാരിക്കാം. എന്തായാലും ഇങ്ങനെ ഒരു ഉഡായിപ്പുമായി രംഗത്ത് വന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഇത് വെച്ചുകൊണ്ട് നമ്മളെ പരിഹസിക്കാനും അതിലൂടെ ഒരു പൊറാട്ട് നാടകം നടത്തി ഇവിടെ യുക്തിവാദികളൊക്കെ തോറ്റു പിന്മാറി എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഈ ഒരു ഉഡായിപ്പ് പൊളിക്കുക എന്ന കൃത്യമായ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇന്നലെ എനിക്ക് സുഖമില്ലെങ്കിലും ഈ സംവാദത്തിൽ വരാമെന്നും സംവാദത്തിൽ പങ്കെടുക്കാമെന്നും ഏറ്റിട്ടുള്ളത്. എന്തായാലും എഴുന്നേറ്റ് നിന്നുകൊണ്ട് കുറേ സമയം സംസാരിക്കാനൊന്നും എനിക്ക് കഴിയില്ല. അവിടെ കസേരയിൽ ഇരുന്നു കൊണ്ടോ അതല്ലെങ്കിൽ ബെഡിട്ട് കിടന്നുകൊണ്ടാണെങ്കിലും ശരി അയ്യൂബുമായിട്ടുള്ള സംവാദത്തിന് ഞാൻ എത്തും. ഇത് നിസാർ വിരിപ്പാക്കൽ എന്ന ഈ വിദ്വാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ഉഡായിപ്പുമായി രംഗത്ത് വന്നതുകൊണ്ട് ഞാൻ നിർബന്ധിതനായ ഒരു സാഹചര്യത്തിലാണ് ഈ സംവാദം ഞാൻ ഏറ്റെടുക്കുന്നത്. അങ്ങനെ ഞാൻ ഈ സംവാദം ഏറ്റെടുത്തു എന്ന് പറഞ്ഞപ്പോൾ പുതിയ ഉഡായിപ്പുകളുമായിട്ടാണ് നിസാറും അയ്യൂബുമൊക്കെ രംഗത്ത് വന്നിട്ടുള്ളത്. അയ്യൂബ് അതിന് ശേഷം വിട്ട ഒരു പോസ്റ്റിൽ ആദ്യം അയ്യൂബ് വെല്ലുവിളിച്ച രണ്ട് മിനിറ്റ് എന്നുള്ള ആ സമയം ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിസാറും നിസാറിൻ്റെ കൂടെയുള്ളവരും പറയുന്നത് നമ്മൾ രണ്ട് മിനിറ്റ് ചാലഞ്ച് ഏറ്റെടുത്തു എന്ന് പറഞ്ഞത് നമുക്ക് രണ്ട് മിനിറ്റ് എന്നതിൻ്റെ ആശയം മനസ്സിലാവാത്തത് കൊണ്ടാണ് എന്നും എൽ കെ ജി കുട്ടികളെ പോലെയാണ് നമ്മൾ ഈ കാര്യത്തിൽ പെരുമാറുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുതിയ ഉഡായിപ്പ് ഇറക്കുന്നത്. രണ്ട് മിനിറ്റ് എന്ന് പറഞ്ഞത് ആലങ്കാരികമായി പറഞ്ഞതാണെന്നും കുറഞ്ഞ സമയമെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. ആയിക്കോട്ടെ, അങ്ങനെ ആണെങ്കിൽ ഞങ്ങൾ അതിന് മറുപടിയായി പറഞ്ഞ മൂന്ന് മിനിറ്റ് കൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലാമെന്ന് പറഞ്ഞതും ആലങ്കാരികമായിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് എടുത്തുകൂടാ?
നിങ്ങൾ പറഞ്ഞ രണ്ട് മിനിറ്റ് ആലങ്കാരികമാണെങ്കിൽ അതിന് മറുപടിയായി പറഞ്ഞ മൂന്ന് മിനിറ്റും ആലങ്കാരികമാണ്. നിങ്ങൾക്ക് രണ്ട് മിനിറ്റ് പോരാ, അതിൽ കൂടുതൽ സമയം വേണമെങ്കിൽ എത്രയാണ് സമയം വേണ്ടത് എന്ന് നിങ്ങൾക്ക് പറയാം. നിങ്ങൾ പറയുന്ന സമയം നിങ്ങൾക്ക് തരും. അയ്യൂബ് വെല്ലുവിളിച്ചിട്ടുള്ളത് ജബ്ബാർ മാഷയുടെ ഖുർആൻ വിമർശനവും ജബ്ബാർ മാഷയുടെ ഖുർആൻ ക്ലാസ്സും ഒക്കെ രണ്ട് മിനിറ്റ് കൊണ്ട് ഞാനിതാ പപ്പടം പിടിക്കും പോലെ പൊടിച്ചു തരാമെന്നാണ്. അതിന് ഞാൻ അയ്യൂബിൻ്റെ മുമ്പിൽ വന്നാൽ മതിയെന്നാണ്. വേണ്ട രണ്ട് മിനിറ്റ് നിങ്ങൾക്ക് പോരാ എങ്കിൽ നിങ്ങൾക്ക് എത്ര മിനിറ്റാണ് വേണ്ടത്, അതല്ല മണിക്കൂറാണ് വേണ്ടത് എന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ വരാം. രണ്ടാമത് ഇവർ പറയുന്ന ഒരു ഒരു പുതിയ ഉടായ്പ ഇറക്കിയിട്ടുള്ളത്, ഇവർക്ക് ഞങ്ങളിവിടെ ഒരു പൊതു സംവാദം സദസ്സിൻ്റെ മുമ്പിൽ ഒരു സ്റ്റേജിൽ വെച്ചിട്ടുള്ള സംവാദം എന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് അത് പറ്റില്ല. ഇവർക്ക് ആരുടെയെങ്കിലും അടുക്കളയിൽ ഒരു മേശയ്ക്ക് ചുറ്റും ഞങ്ങൾ രണ്ടാൾ മാത്രം ഇരുന്നിട്ട് സ്വകാര്യം പറഞ്ഞാൽ മതി എന്നാണ് ഇപ്പോൾ നിസാറും കൂട്ടരും പറയുന്നത്. ആ ഉടായ്പിന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ പോയിട്ടില്ല. ടേബിൾ ടോക്ക് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉടായ്പിന് പലരും എന്നെ ഇതിനു മുമ്പ് ക്ഷണിച്ചിട്ടുണ്ട്. ആ ഉടായ്പിന് ഞാൻ ഇതുവരെ പോയിട്ടില്ല, അതിലെനിക്ക് താല്പര്യമില്ല. അങ്ങനെ മേശയ്ക്ക് ചുറ്റും ഡൈനിങ് ടേബിളിൻ്റെ ചുറ്റും അടുക്കളയിലൊക്കെ ഇരുന്ന് സംസാരിക്കേണ്ടത് വല്ല കല്യാണാലോചനയോ അല്ലെങ്കിൽ വല്ല കാര്യം തീർക്കുന്ന കേസോ അതല്ലെങ്കിൽ സ്വത്ത് കേസോ ഒക്കെ ഉണ്ടെങ്കിൽ കുടുംബക്കാർ തമ്മിലൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോഴാണ് മേശയ്ക്ക് ചുറ്റും ഇരുന്ന് സംസാരിക്കേണ്ടത്. എന്നാൽ ഇത് ഒരു ആശയപരമായിട്ടുള്ള സംവാദമാണ്. ഒരു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട വളരെ ഗൗരവമുള്ള ഒരു വിഷയത്തിൽ ആശയ സംവാദം നടക്കുമ്പോൾ ആ സംവാദം നടക്കേണ്ടത് ഒരു സമൂഹത്തിൻ്റെ മുമ്പിലാണ്. സമൂഹത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു ഹാളിൽ ഇത്തരത്തിലുള്ള സംവാദം നടക്കുമ്പോൾ, സ്റ്റേജിൽ സംവാദം നടക്കുമ്പോൾ അവിടെ സദസ്സായിട്ട് കുറച്ച് ആളുകളുണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഒരു പൊതു സദസ്സിൻ്റെ മുമ്പിലാണ് ഇത്തരത്തിലുള്ള ആശയ സംവാദങ്ങൾ നടത്തേണ്ടത്. ആ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ഒരു മേശ ആരുടെയെങ്കിലും അടുക്കളയിൽ പോയിട്ട് മേശക്കപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് സംവാദം നടത്തുന്ന ഏർപ്പാടും ഉടായിപ്പും എന്നെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമല്ല. ഞാൻ അതിനൊരിക്കലും പോകാറില്ല. നിങ്ങൾ ആശയ സംവാദമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു സദസ്സിൻ്റെ മുമ്പിൽ ഒരു സ്റ്റേജിൽ വരിക, അവിടെ ഇരുന്നുകൊണ്ട് ഈ സദസ്സിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ആശയവിനിമയം നടത്താൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ നിസാർ ആദ്യം തന്നെ ഈ പോസ്റ്റ് ഇട്ട സമയത്ത് ഞാൻ വരില്ല എന്നതിനകത്ത് തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഞാൻ വരില്ല, അതിൻ്റെ കാരണങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേരുടെ ഭാവനയ്ക്കനുസരിച്ച് ചില കാരണങ്ങളൊക്കെ അതിനകത്ത് വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ വരാതിരിക്കാൻ സാധ്യതയുള്ളത് ഏത് കാരണങ്ങൾ കൊണ്ടാണ് എന്ന് ഈ നിസാറിന് നന്നായിട്ടറിയാം. ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ഇപ്പോൾ ഞാൻ ഒരു സംവാദത്തിനോ പരിപാടിക്കോ പോവാൻ പറ്റാൻ പറ്റുന്ന സാഹചര്യത്തിലല്ല എന്നും അയ്യൂബുമായി ഒരിക്കലും അത്തരം ഒരു ഇടപാടിന് ഞാൻ വരില്ല എന്നും ഉറപ്പുള്ളത് കൊണ്ടാണ് നിസാർ ഈ ഉടായിപ്പിറക്കിയത്. എന്നിട്ട് ഞാൻ വരാതിരിക്കാനുള്ള കാരണം ഇന്നതായിരിക്കും എന്ന് ഈ നിസാർ അവിടെ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ആളുകളെ കബളിപ്പിച്ചുകൊണ്ട് പുതിയൊരു ഉടായിപ്പ് രംഗത്തിറക്കിക്കൊണ്ട് ഇപ്പോൾ ഇസ്ലാമിസ്റ്റുകൾ കേരളത്തിലെ യുവാക്കളെയൊക്കെ രംഗത്തിറക്കിക്കൊണ്ട് പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെയും നാണം കെട്ടിയിരിക്കുന്ന കേരളത്തിലെ ഇസ്ലാമിസ്റ്റുകളുടെ നാണക്കേട് മറച്ചു പിടിക്കാൻ, ആളുകളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു എ ക്ലാസ് ഉടായിപ്പാണ് ഈ സംവാദ വെല്ലുവിളിയുമായിട്ട് വന്നതിൻ്റെ പിന്നിലുള്ളത്. ഇതാണതിൻ്റെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഈ സംവാദം നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ളത്. ഞാൻ ഈ വെല്ലുവിളി ഏറ്റെടുത്തപ്പോൾ അതിന് മറുപടിയായ എന്നോണം ഈ നിസാറും അയ്യൂബും ഒക്കെ പറയുന്നത് ഇപ്പോൾ വ്യവസ്ഥാപിതമായ സംവാദം നടത്തണമെന്നാണ്. ഞാൻ ചോദിക്കട്ടെ സുഹൃത്തെ, ഈ വ്യവസ്ഥാപിത സംവാദത്തിൻ്റെ രീതിയാണോ നിങ്ങൾ ഈ കാര്യത്തിൽ അവലംബിച്ചത്? ഇപ്പോൾ എനിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് എൻ്റെ പേര്, എൻ്റെ അനുവാദം കൂടാതെ, എൻ്റെ അറിവ് കൂടാതെ എൻ്റെ പേര് വെച്ച് പോസ്റ്റർ അടിച്ചുകൊണ്ട് നിങ്ങൾ സംവാദം പ്രഖ്യാപിച്ചിട്ട് എന്നെ വെല്ലുവിളിക്കുക എന്നുള്ളത് ഏത് വ്യവസ്ഥാപിത സംവാദത്തിൻ്റെ രീതിയാണ്? ഈ മാതിരി മര്യാദകേട് കാണിച്ചവരാണ് ഇപ്പോൾ നമ്മളോട് സംവാദത്തിൻ്റെ വ്യവസ്ഥകളും മൂല്യങ്ങളും മര്യാദകളും ഒക്കെ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുള്ളത്. അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി എന്നാണ് നിസാറിനോട് പറയാനുള്ളത്. ഇതിൽ യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തിൽ അയ്യൂബിനെ ഞാൻ ഒരു കുറ്റക്കാരനായിട്ട് കാണുന്നില്ല. അയ്യൂബ് ഈ പോഡ്കാസ്റ്റ് കുട്ടികളുമായിട്ട് ചേർന്നിരുന്ന് എന്തൊക്കെയോ പറഞ്ഞപ്പോൾ അത്ര ഗൗരവതരമല്ലാത്ത ചില കാര്യങ്ങൾ പറഞ്ഞു പോയി എന്നുള്ളൂ. അയാൾ ആത്മാത്മായിട്ട് എന്നോട് സംവാദം നടത്തണമെന്ന അർത്ഥത്തിലൊന്നും അല്ല അത് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് ഒരു കഷ്ണം മുറിച്ചെടുത്തുകൊണ്ട് എൻ്റെ പേര് വെച്ച് ഇത് അയ്യൂബ് ജബ്ബാർ സംവാദം എന്ന് പറഞ്ഞ് പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് ഈ ഉഡായിപ്പിന് തുടക്കം കുറിച്ചത്, ഈ ഉഡായിപ്പ് പ്ലാൻ ചെയ്തത് ഈ നിസാർ എന്ന് പറയുന്ന വിദ്വാനാണ്. അതുകൊണ്ട് തന്നെ ഈ സംവാദം ഏറ്റെടുത്തത് അയ്യൂബിനെ മുന്നിൽ നിർത്തിക്കൊണ്ടല്ല, നിസാറിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ്. നിസാറിന് ഇനി ഈ സംവാദത്തിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല. അയ്യൂബിനെ ഇനി സ്റ്റേജിൽ എത്തിച്ചേ മതിയാവൂ. അയ്യൂബിനെ കൊണ്ട് പറയാനുള്ളതെല്ലാം ആ സ്റ്റേജിൽ വെച്ച് പറയിപ്പിക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഒരു ദിവസത്തേക്ക് ഹാള് ബുക്ക് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ ഒരു ദിവസം രാവിലെ ഒരു പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ നീളുന്ന ഒരു പകൽ സമയം മുഴുവനായിരിക്കും പരിപാടി. അപ്പോൾ ആദ്യം അയ്യൂബിന് എത്ര മിനിറ്റാണോ എന്നെ ശരിപ്പെടുത്താൻ വേണ്ടത് ആ സമയം പറയുക. ആ സമയം അയ്യൂബിന് അനുവദിച്ചു തരും. ആ ഒരു സെഷൻ കഴിഞ്ഞാൽ പിന്നെ സദസ്സിൽ നിന്ന് അയ്യൂബിനോട് ചോദിക്കാനുള്ള സംശയങ്ങൾക്കും അയ്യൂബിനോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾക്കും അയ്യൂബ് അവിടെ മറുപടി പറയേണ്ടി വരും. ഇത് പറയാൻ കാരണം അയ്യൂബ് ഇസ്ലാമിൻ്റെ വക്താവായി വേദികളിൽ കയറി പ്രസംഗിക്കാൻ തുടങ്ങിയ നിമിഷം മുതൽ ഇവിടുത്തെ യുക്തിവാദികളും എക്സ് മുസ്ലിംസും ഒക്കെ നിരന്തരമായിട്ട് അയ്യൂബിനോട് ആവശ്യപ്പെടുന്നതും വെല്ലുവിളിക്കുന്നതുമായ ഒരു കാര്യമാണ്. അയ്യൂബ് ആദ്യം പ്രാഥമികമായി ചെയ്യേണ്ട കാര്യം, അയ്യൂബ് ഇത്രയും കാലം പത്ത് വർഷത്തോളം അയ്യൂബ് വിവിധ യുക്തിവാദ വേദികളിൽ കയറി നിന്നുകൊണ്ട് ഖുർആനിനെതിരായിട്ടും ഇസ്ലാമിനെതിരായിട്ടും നടത്തിയിട്ടുള്ള വിമർശനങ്ങളെല്ലാം അവിടെ ഹയാത്തിലുണ്ട്.
ആ വിമർശനങ്ങളിലെ കഴമ്പുള്ള വിമർശനങ്ങളെല്ലാം അക്കമിട്ട് നിരത്തിക്കൊണ്ട് അതിന് മറുപടി പറയേണ്ട, അതല്ലെങ്കിൽ അതിന് ഈ പുതിയ വിശദീകരണം നൽകേണ്ട ബാധ്യത, ധാർമ്മികമായ ബാധ്യതയാണ് ഏറ്റവും പ്രഥമമായിട്ടും പ്രധാനമായിട്ടും അയ്യൂബിൻ്റെ മുമ്പിലുള്ളത്. ആ ബാധ്യത അയ്യൂബ് നിറവേറ്റണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. അതുതന്നെയാണ് അതിനുവേണ്ടിയുള്ള ഒരു സുവർണ അവസരമാണ് ഞങ്ങൾ ഒരുക്കുന്നത്. അയ്യൂബിന് എത്ര സമയം വേണമെങ്കിലും ഞങ്ങൾ അനുവദിച്ചു കൊടുക്കും. പകുതി സമയം എന്ന നിർബന്ധം പോലുമില്ല. ആവശ്യത്തിന് സമയമെടുത്തുകൊണ്ട് അയ്യൂബിൻ്റെ മുമ്പിൽ അയ്യൂബ് ഇതുവരെ പറഞ്ഞിട്ടുള്ള, ഇതുവരെ അവതരിപ്പിച്ചിട്ടുള്ള എല്ലാ വിമർശനങ്ങൾക്കും ഇപ്പോൾ അയ്യൂബിനുള്ള വിശദീകരണം, അതായത് അയ്യൂബ് ഈ വിമർശനങ്ങളൊക്കെ നടത്തിയിരുന്ന അയ്യൂബ് എന്തുകൊണ്ടാണ് ഈ വിമർശനങ്ങളൊക്കെ മതിയാക്കി ഇസ്ലാമിലേക്ക് തിരിച്ചു പോയത് എന്ന് ഓരോ വിമർശനത്തെയും അക്കമിട്ട് പറഞ്ഞുകൊണ്ട് അതിന് നൽകാനുള്ള എല്ലാ മറുപടിയും വിശദീകരണങ്ങളും അയ്യൂബ് നൽകേണ്ടതുണ്ട്. ഞങ്ങളിവിടെ ചെയ്യാൻ പോകുന്നതും അത് തന്നെയാണ്. അവിടെ സദസ്സൊന്നും വേണ്ട, ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞാൽ ആ ഉടായ്പും കൊണ്ടൊന്നും വരണ്ട. സദസ്സിൻ്റെ മുമ്പിൽ തന്നെയായിരിക്കും. ആ സദസ്സിൽ അയ്യൂബിനോട് സംശയങ്ങൾ ചോദിക്കാൻ തയ്യാറായിട്ട് ആളുകൾ വരും. ഇനി ആളുകളൊന്നും നേരിട്ട് സംശയം ചോദിക്കാൻ പറ്റൂല, അതിന് അയ്യൂബിന് പേടിയാണെങ്കിൽ ആ സംശയങ്ങൾ സ്റ്റേജിൽ ഇരുന്നു കൊണ്ട് ഞാൻ തന്നെ ചോദിച്ചോളാം. അയ്യൂബിൻ്റെ പ്രസംഗങ്ങളുടെ ക്ലിപ്പുകൾ തന്നെ അവിടെ ഞങ്ങൾ ഡിസ്പ്ലേ ചെയ്തോളാം. അതല്ലെങ്കിൽ അയ്യൂബ് നടത്തിയിട്ടുള്ള വിമർശനങ്ങളുടെ പ്രധാന പോയിന്റുകളെല്ലാം ഞങ്ങളവിടെ എഴുതി കാണിച്ചോളാം. എന്നിട്ട് അക്കമിട്ട് അയ്യൂബ് ഓരോന്നിനും മറുപടി പറയേണ്ടതുണ്ട്, മറുപടി പറയേണ്ടി വരും. അതിനുള്ള സുവർണ അവസരമാണ് ഞങ്ങൾ ഒരുക്കി തരുന്നത്. ഞങ്ങളുടെ ചെലവിൽ ആവശ്യത്തിന് സമയമെടുത്തുകൊണ്ട് അയ്യൂബിന് ഈ കാര്യം നിർവഹിക്കാൻ കഴിയും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളൊരു ഇരുപത്തിനാല് മണിക്കൂർ സമയം കൂടി തരും. ആ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ അയ്യൂബിന് പങ്കെടുക്കാൻ പറ്റുന്ന ഒരു മാസത്തിൻ്റെ ഉള്ളിലുള്ള ഒരു ഡേറ്റ് അറിയിക്കുക. പ്രാഥമികമായി ചെയ്യേണ്ടത് അതാണ്. ഡേറ്റ് അറിയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കതിനനുസരിച്ച് പിറ്റേന്ന് തന്നെ ഹാള് ബുക്ക് ചെയ്തിട്ട് ഇതിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ നടത്തേണ്ടതുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു സംഘാടന പ്രവർത്തനത്തിനൊന്നും ഓടി നടക്കാൻ പറ്റുന്ന ഒരു ആരോഗ്യസ്ഥിതിയല്ല ഉള്ളത്. അതുകൊണ്ട് തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ലിയാഖത്ത് അലിയെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അയ്യൂബിന് വേണ്ടിയിട്ട് നിസാർ വിരിപ്പാക്കിലാണ് സംസാരിക്കുന്നതും ഇടപെടുന്നതും എന്നതുപോലെ തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ സംവാദവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ലിയാഖത്ത് അലിയെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ലിയാഖത്ത് അലി ആയിരിക്കും ഇതിൻ്റെ സംഘാടകനായിട്ടും പ്രവർത്തിക്കുക. അതനുസരിച്ച് ഇനിയുള്ള കാര്യങ്ങളൊക്കെ ലിയാഖത്ത് അലിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു ഡേറ്റ് അയ്യൂബോ നിസാറോ അറിയിച്ചില്ലെങ്കിൽ, അത് ലിയാഖത്ത് അലിയെ അറിയിച്ചാൽ മതി. അറിയിച്ചില്ലെങ്കിൽ നിങ്ങൾ ഈ സംവാദത്തിൽ നിന്ന് പിന്മാറി തോറ്റോടി എന്ന് തന്നെയായിരിക്കും അതിൻ്റെ റിസൾട്ട്. അത് ഞങ്ങൾ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യും. ആദ്യം ഡേറ്റ് അറിയിക്കുക, തുടർന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ സംവാദത്തിൻ്റെ വ്യവസ്ഥകളും കാര്യങ്ങളും സമയക്രമവും മറ്റു കാര്യങ്ങളൊക്കെ ഏത് രീതിയിൽ വേണമെങ്കിലും ചർച്ച ചെയ്യാം. ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആദ്യം അയ്യൂബിൻ്റെ വെല്ലുവിളി അനുസരിച്ച് എൻ്റെ ഖുർആൻ വിമർശനവും എൻ്റെ യുക്തിവാദവുമൊക്കെ രണ്ട് മിനിറ്റ് കൊണ്ട് തകർത്തെറിയും എന്ന് പറഞ്ഞ ആ വെല്ലുവിളിയാണ് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. അത് തന്നെയാണ് സംവാദത്തിൻ്റെ വിഷയവും.
അതിന് രണ്ട് മിനിറ്റ് പോരാ എന്നാണ് ഇപ്പോൾ നിങ്ങൾ പറയുന്നതെങ്കിൽ എത്ര മിനിറ്റാണ് വേണ്ടത് എന്ന് നിങ്ങൾ പറയുക. ആ അത്രയും സമയം ഞങ്ങൾ അനുവദിക്കും. അത് കഴിഞ്ഞാൽ എനിക്കത് ബോധ്യപ്പെടുകയാണെങ്കിൽ ഞാൻ ഷഹാദത്ത് കലിമ ചെല്ലുകയോ അതല്ലെങ്കിൽ എനിക്ക് ബോധ്യപ്പെട്ടില്ല എങ്കിൽ എന്തുകൊണ്ട് ബോധ്യപ്പെട്ടില്ല എന്ന് ഞാൻ അവിടെ വിശദീകരിക്കുകയോ ചെയ്യും. തുടർന്ന് അയ്യൂബിൻ്റെ ഇതുവരെയുള്ള വിമർശനങ്ങൾക്ക് അയ്യൂബിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നൽകാനുള്ള വിശദീകരണങ്ങളും മറുപടികളും പറയുക എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട പരിപാടി. അതിന് ആവശ്യത്തിന് സമയം അയ്യൂബിന് അനുവദിക്കുന്നതാണ്. അത് കഴിഞ്ഞ് അയ്യൂബിൻ്റെ പ്രഭാഷണം കേട്ടിട്ടും എൻ്റെ ഖുർആൻ ക്ലാസ് കേട്ടിട്ടും ഒക്കെ മുർത്തദ്ദായിട്ടുള്ള എത്ര പേരാണോ അവിടെ ഉള്ളത്, അവർക്കെല്ലാവർക്കും അയ്യൂബ് പറഞ്ഞത് ബോധ്യപ്പെടുകയാണെങ്കിൽ കൂട്ടത്തോടെ ഞങ്ങളെല്ലാവരും അവിടെ അവിടെ വെച്ചുകൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലി നമുക്ക് പിരിയുകയും ചെയ്യാം. അതല്ല, ആർക്കും ബോധ്യപ്പെടാത്ത രീതിയിലാണ് അയ്യൂബ് സംസാരിക്കുന്നതെങ്കിൽ ബോധ്യപ്പെടായിക എന്തുകൊണ്ടാണ് എന്ന് പരിപാടിയുടെ അവസാന സെഷനിൽ അവിടെ സദസ്സിലുള്ള ആളുകളും ഞാനുമൊക്കെ വിശദീകരിക്കും. അങ്ങനെ നമുക്ക് പരിപാടി അവസാനിപ്പിക്കാം. ഇതനുസരിച്ച് ഏറ്റവും ആദ്യം ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ മുമ്പിൽ ഞങ്ങൾ ഡേറ്റ് അറിയിക്കുക. ഡേറ്റ് അറിയിക്കുന്നില്ലെങ്കിൽ നിങ്ങളെ ഈ ഉഡായിപ്പ് പരിപാടിയിൽ നിന്ന് നിങ്ങൾ സ്വയം പിന്മാറിയെന്ന് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുക. ഇത്രയുമാണ് ഇപ്പോൾ പറയുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പ്രതികരണത്തിന് ശേഷം വിശദമായിട്ട് പറയാം.